Palakkad Thekkeparambu ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് VK പ്രഭാകരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ആത്മഹത്യയെന്നാണ് നിഗമനം. മൃതദേഹത്തിൽ നിന്നും ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. തന്റെ വ്യാജ ഒപ്പ് ഉപയോഗിച്ച സൊസൈറ്റി സെക്രട്ടറി ശരത്കുമാറും ജീവനക്കാരി രമയും സൊസൈറ്റിയിൽ നിന്ന് 15 ലക്ഷം തട്ടിയെടുത്തു എന്നാണ് ആത്മഹത്യാ കുറിപ്പിലുള്ളത്. മരണത്തിൽ സമഗ്രാന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് പ്രഭാകരന്റെ കുടുംബം രംഗത്തെത്തിയിരിക്കുകയാണ്. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ചിട്ടാണ് ക്ഷീര സഹകരണ സംഘം പ്രസിഡന്റ് മരിച്ചിരിക്കുന്നത്. ഇപ്പോൾ അവിടെ നിന്നും 15 ലക്ഷം കാണാതായി എന്നുള്ളൊരു വിവാദമുണ്ടായിരുന്നു. അതിനുശേഷമാണോ അദ്ദേഹത്തിന്റെ ഈ ആത്മഹത്യ?
സ്മൃതി, Palakkad പുതുപ്പരിയാരത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഭരിക്കുന്നതാണ് ഈ തെക്കേപ്പറമ്പ് ക്ഷീരോത്പാദക സഹകരണ സംഘം എന്ന് പറയുന്നത്. അതിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള VK Prabhakaran ഇന്നലെയാണ് വീട്ടിൽ വെച്ച് ആത്മഹത്യ ചെയ്യുന്നത്. തന്റെ വ്യാജ ഒപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഈ സൊസൈറ്റിയിൽ നിന്നും സൊസൈറ്റിയിലെ താത്കാലിക സെക്രട്ടറി പണം തട്ടിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രഭാകരൻ ആത്മഹത്യ ചെയ്തതെന്നാണ് പ്രഭാകരന്റെ കുടുംബാംഗങ്ങൾ പറയുന്നത്. ഈ സൊസൈറ്റിയുടെ താത്കാലിക സെക്രട്ടറി ആയിരുന്ന ശരത് കുമാറും സൊസൈറ്റിയിലെ ജീവനക്കാരിയായ രമയും പ്രഭാകരനെ കബളിപ്പിച്ച് 15 ലക്ഷം രൂപ തട്ടിയെന്നാണ് പ്രഭാകരനും ഈ ആത്മഹത്യക്കുറിപ്പിലും പറയുന്നത്. ഏതായാലും ഈ സെക്രട്ടറിക്കും ജീവനക്കാരിക്കും എതിരെ നേരത്തെ തന്നെ പ്രഭാകരൻ ഹേമാംബിക നഗർ പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസിന്റെ നേതൃത്വത്തിൽ ഈ വിഷയങ്ങൾ പരിഹരിക്കുന്നതിനിടയിലാണ് ഇന്നലെ പ്രഭാകരൻ ആത്മഹത്യ ചെയ്യുന്നത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് പ്രഭാകരന്റെ മക്കൾ. ഏതായാലും ഈ വിഷയത്തിൽ ഈ താത്കാലിക സെക്രട്ടറിയും അതുപോലെ തന്നെ ജീവനക്കാരിക്കെതിരെയും നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് പ്രഭാകരന്റെ കുടുംബത്തിന്റെ ആവശ്യം. ഏതായാലും പ്രഭാകരന്റെ മൃതദേഹം അല്പസമയം മുമ്പ് Palakkad ജില്ലാ ആശുപത്രിയിൽ വെച്ച് പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ഇപ്പോൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഇടപെടാം അല്ലെങ്കിൽ പ്രശ്നം എന്താണെന്നുള്ള കാര്യം കൃത്യമായി അന്വേഷിക്കാമെന്ന പോലീസിന്റെ ഉറപ്പിന്മേലാണ് ഇപ്പോൾ നാട്ടുകാരും ബന്ധുക്കളും മൃതദേഹം സ്വീകരിച്ച് ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ
ഇക്ബാൽ, ഇപ്പോൾ ആത്മഹത്യാക്കുറിപ്പിൽ രണ്ടുപേരുടെ പേര് കൃത്യമായി എഴുതി വെച്ചിട്ടാണ് ഈ ആത്മഹത്യ സംഭവിച്ചിരിക്കുന്നത്. അവരെ പോലീസ് ചോദ്യം ചെയ്യുകയോ ആ നിലയിലേക്ക് പോലീസ് നീങ്ങുകയോ ചെയ്തിട്ടുണ്ടോ?
അതായത് ദിവസങ്ങൾക്ക് മുമ്പാണ് പ്രഭാകരൻ ഈ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്ന രണ്ടുപേർ, അതായത് ഈ സൊസൈറ്റിയുടെ താൽക്കാലിക സെക്രട്ടറി ആയിട്ടുള്ള ശരത് കുമാർ, ജീവനക്കാരി രമ, ഈ രണ്ടുപേർക്കെതിരെ ഹേമാംബിക നഗർ പോലീസിൽ പരാതി നൽകുന്നത്. അന്ന് തന്നെ പോലീസ് കൃത്യമായി തന്നെ ഈ രണ്ടുപേരെയും വിളിച്ച് ഈ വിഷയം എന്താണെന്ന് പരിശോധിക്കാനുള്ള കാര്യങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ഈ രണ്ടുപേരും പോലീസിന്റെ ഈ അന്വേഷണവുമായി സഹകരിച്ചില്ല എന്ന രീതിയിലുള്ള വിവരങ്ങളാണ് നാട്ടുകാർ പറയുന്നത്. അതിനെ തുടർന്ന് പിന്നീട് വലിയ മനോവിഷമത്തിലായിരുന്നു പ്രഭാകരൻ. 15 ലക്ഷം രൂപ തന്റെ വ്യാജ ഒപ്പിട്ടുകൊണ്ട് ഈ താൽക്കാലിക സെക്രട്ടറി ആയിട്ടുള്ള ശരത് കുമാർ തട്ടിയെടുത്തു, അതിന് ജീവനക്കാരിയായിട്ടുള്ള രമയും കൂട്ടുനിന്നു എന്നുള്ളത് പ്രഭാകരൻ നാട്ടുകാരോടും അതുപോലെ തന്നെ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട ആളുകളോടും ബന്ധുക്കളോടും പറഞ്ഞിരുന്നു. ഇതേ കാര്യങ്ങൾ എഴുതി ആത്മഹത്യക്കുറിപ്പിൽ എഴുതി വെച്ചാണ് പ്രഭാകരൻ പിന്നീട് ഇന്നലെ ആത്മഹത്യ ചെയ്യുന്നത്. ഏതായാലും ഈ രണ്ടുപേരാണ് ഈ മരണത്തിന് ഉത്തരവാദികളെന്നും ഇവർക്കെതിരെ നടപടി വേണമെന്നുള്ളതാണ് പ്രഭാകരന്റെ കുടുംബത്തിന്റെയും നാട്ടുകാരുടെയും ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് ഇപ്പോൾ പോലീസിൽ വീണ്ടും നാട്ടുകാരും ബന്ധുക്കളും അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. സ്മൃതി.